സാർ, എപ്പോഴും കേട്ടുവരുന്നൊരു വാക്കാണ് ഹെർണിയ. ഹെർണിയ എന്താണെന്നും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനെക്കുറിച്ചും ഒന്ന് വിശദീകരിക്കാമോ?
ഹെർണിയ എന്ന് പറഞ്ഞാൽ നമ്മളുടെ അബ്ഡോമിൻ, കൂടുതലായിട്ട് ഹെർണിയാണ് ഉദ്ദേശിക്കുന്നത് വയറിൻ്റെ മസിൽസിൻ്റെ വീക്ക്നെസ് കൊണ്ട് ഒരു ചെറിയ ഹോൾ ഉണ്ടാകാം. ആ ഹോൾ കാരണം കൊണ്ട് വയറുള്ളിലുള്ള കണ്ടൻസ് എന്ന് വെച്ചാൽ കുടലായിരിക്കാം, കുടലിലെ ഫാറ്റായിരിക്കാം, ഇല്ലെങ്കിൽ ഗ്രന്ഥികളായിരിക്കാം, അവയവങ്ങളായിരിക്കാം, ഏതെങ്കിലും തെന്നി വരുന്നത്, പുറത്തോട്ട് ചാടി വരുന്നതാണ് ഹെർണിയ എന്ന് പറയുന്നത്. അപ്പം ഇതുപോലെ തന്നെ ചില പേഷ്യൻസ്ക്ക് വയറ് മൊത്തത്തിലായിട്ട് ചാടി വരും. അത് നമ്മൾ ഡൈവേരിക്കേഷൻ ഓഫ് റെക്ടൈ എന്ന് പറയും.
Okay sir.
ഡൈവേരിക്കേഷൻ ഓഫ് റെക്ടൈക്കും ഹെർണിയ തമ്മിൽ വ്യത്യാസമുണ്ട്. ഡൈവേരിക്കേഷൻ റെക്ടൈ എന്ന് പറഞ്ഞാൽ മസിൽസിൻ്റെ തിക്നെസ് കുറയും, കട്ടി കുറയും. കട്ടി കുറഞ്ഞിട്ട് മസിൽസ് മാറിപ്പോവും. സെൻട്രലുള്ള മസിൽസ് മാറി ദൂരമായിട്ട് പോകുന്നതുകൊണ്ട് വയറ് മുന്നോട്ട് ചാടി വരും. അപ്പോൾ അത് ഡൈവേരിക്കേഷൻ ഓഫ് റെക്ടൈ എന്ന് പറയും. രണ്ട് കണ്ടാൽ ഒരേപോലെ ഉണ്ടാകും, പക്ഷേ രണ്ട് വേറെ വേറെ അസുഖങ്ങളാണ്. അപ്പോൾ ഡൈവേരിക്കേഷൻ കൂടുതൽ നമ്മൾ ഈ പ്രഗ്നൻറ്റ് ആകുന്ന സമയത്ത് വയറ് വലുതായി വരുന്ന സമയത്ത് മസിൽസ് മാറിപ്പോവും. ഇല്ലെങ്കിൽ അസൈറ്റിസ്, ലിവർ പ്രശ്നമുള്ള ആൾക്കാർക്ക് മസിൽസ് ഇങ്ങനെ വയറ് ചാടി വരുന്നതുകൊണ്ട് അങ്ങനെ ഉണ്ടാകും. സോ ഹെർണിയ ആണോ ഡൈവേരിക്കേഷനാണോ തമ്മിൽ ആദ്യം കണ്ടുപിടിക്കുക, അതിനനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് പോകുന്നത്.
ഓക്കെ സാർ, ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനെ കുറിച്ചും കൂടെ പറയാമോ സാർ? മീൻസ് സർജിക്കൽ ആണെങ്കിൽ സർജിക്കൽ ഓപ്ഷൻസിനെ കുറിച്ച്.
അതെ, ഹെർണിയ സാധാരണയായിട്ട് ഒരു സർജിക്കൽ ബുദ്ധിമുട്ടാണ്. വെച്ചാൽ ഓപ്പറേഷൻ ഇല്ലാതെ വേറെ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. ഇല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടി വരാൻ, വയറിലുള്ള പ്രഷർ കൂടി വരാതിരിക്കാനുള്ള നമ്മൾ പേഷ്യൻറ്റോട് ഹെർണിയക്ക് ഫിറ്റ്നസ് ഇല്ലെങ്കിൽ അവരോട് പറയാറുണ്ട്. പക്ഷേ ഹെർണിയ എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സർജിക്കൽ ഉള്ള അസുഖമാണ്, സർജറി ചെയ്യേണ്ട ഒരു അസുഖമാണ്. അപ്പോൾ അതിന് നമുക്ക് ഓപ്പൺ സർജറി ഉണ്ട്, പിന്നെ കീ ഹോൾ സർജറിയിലെ താക്കോൽ ദ്വാര സർജറീസ് എന്ന് പറയാറുണ്ട്, പിന്നെ റോബോട്ടിക് സർജറീസ് ഉണ്ട്. അപ്പോൾ ഈ മൂന്ന് തമ്മിൽ നമ്മൾ ഏത് സർജറി ബെസ്റ്റ് എന്ന് ചോദിച്ചാൽ ആ ഒരു പേഷ്യൻ്റ് അനുസരിച്ചിട്ടും ആ ഒരു ഹെർണിയയുടെ ബുദ്ധിമുട്ടുകൾ അനുസരിച്ചിട്ടും പിന്നെ ഹെർണിയാണ് മാത്രമല്ലാതെ ഈ മസിൽസ് റിപ്പയർ എന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞ പോലെ, നേരത്തെ പറഞ്ഞ പോലെ ഈ ഡൈവേരിക്കേഷൻ ഓഫ് റെക്ടൈ ഉണ്ടെങ്കിൽ അപ്പോൾ ഹെർണിയ മാത്രമല്ല ഈ മസിൽസിനെ കൂടെ അടുത്ത് കൊണ്ടുവന്നിട്ട് സ്റ്റിച്ചിട്ട് മെഷ് വെക്കുന്നതാണ്. അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്താണ് റോബോട്ടിക്കിൻ്റെ ആവശ്യം കൂടുതൽ വരുന്നത്. കീ ഹോൾ ചെയ്യുന്ന സമയത്ത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് കൊണ്ടുവരാൻ, മസിൽസ് മാറിയിരിക്കുന്ന അടുത്ത് കൊണ്ടുവരാൻ ബുദ്ധിമുട്ട്, ഇമ്പോസിബിൾ ഇല്ല. അപ്പം ഇങ്ങനെയാണ് ഓരോ അസുഖം അനുസരിച്ചിട്ടാണ് നമ്മൾ സർജിക്കൽ റിപ്പയർ ഇല്ലെങ്കിൽ സർജിക്കൽ ചോയ്സ് സെലക്ട് ചെയ്യുന്നത്.
ഓക്കെ സാർ, രണ്ടാമതായിട്ട് സാർ ഒരു കാര്യം ചോദിക്കാനുള്ളത്, മലദ്വാരത്തിൽ സാധാരണയായി കണ്ടുവരുന്ന അസുഖങ്ങളും അതിൽ ലേസറിൻ്റെ ഉപയോഗ രീതിയും എങ്ങനെയാണ് ഉള്ളതെന്ന്.
ഓക്കെ, അപ്പം നമ്മൾ കൂടുതൽ ഒരു പേഷ്യൻ്റ് തന്നെ OPDക്ക് വരുന്ന സമയത്ത് ആദ്യം ഒരു പേഷ്യൻ്റ് പറയണത് എനിക്ക് പൈൽസ് ഉണ്ടെന്ന്. അപ്പോൾ പേഷ്യൻറ്റിൻ്റെ ചിന്തയാണ് മലദ്വാര അടുത്ത് ഏത് പ്രശ്നം വന്നാലും അത് പൈൽസ് തന്നെയാണ് അവരുടെ ഫീലിംഗ്. അപ്പോൾ മലദ്വാരടുത്ത് പല അസുഖങ്ങളുണ്ട്. പൈൽസ് എന്ന് പറഞ്ഞാൽ ഇതുപോലെ ദശ വളർച്ച, ബ്ലഡ് വെസൽസ് വീർത്ത് വന്ന് ചാടി താഴെ ഇറങ്ങി വരുന്നതാണ് പൈൽസിനെ ഉദ്ദേശിക്കുന്നത്.
Okay sir.
മലദ്വാരടുത്ത് സ്കിന്ന് പൊട്ടി മസിൽസ് ടൈറ്റായി കൊണ്ട് പൊട്ടി വരുന്ന സമയത്ത് സംഭവിക്കുന്നതാണ് ആനൽ ഫിഷർ. അതുപോലെ തന്നെ മലദ്വാരം കൊണ്ട് നോർമലായിട്ട് മലം പോവാതെ റോങ് റൂട്ടിലായിട്ട് മലം പോകുന്ന സമയത്ത് ഒരു തടിച്ച് വന്നാൽ അതിന് പെരിയൻ ലാപ്സസ് എന്ന് പറയും. ഇല്ലെങ്കിൽ അത് പൊട്ടിക്കഴിഞ്ഞാൽ അത് ഫിസ്റ്റിലായിട്ട് പോകും. അപ്പം മലദ്വാരമായിട്ട് സാധാരണയായിട്ട് 3-4 അസുഖങ്ങളുണ്ട്. പേഷ്യൻ്റ് ഉദ്ദേശത്തിൽ അല്ല, പേഷ്യൻ്റ് സിംറ്റംസ് എല്ലാം ഒരുപോലെ ഉണ്ടാകും.
Okay sir.
അപ്പം പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ പേഷ്യൻറ്റിൻ്റെ കംപ്ലയിൻറ്റ്സ് നോക്കിയിട്ട് എക്സാമിൻ ചെയ്തിട്ടാണ് ഇത് പൈൽസ് ആണോ ഫിഷറാണോ ഇല്ലെങ്കിൽ ഫിസ്റ്റിലാണോ ഇല്ല പെരിയൻ ലാപ്സ്, ഇങ്ങനെ അസുഖങ്ങൾ അനുസരിച്ചിട്ടാണ് ട്രീറ്റ്മെൻറ്റിലൂടെ പോകുന്നത്.
Okay.
അപ്പം പൈൽസ് ഉണ്ടെങ്കിൽ എല്ലാ പേഷ്യൻസ്ക്കും സർജറീസ് നമ്മൾ ചെയ്യാറില്ല.
Okay sir.
കൂടുതൽ ആൾക്കാർക്ക് ജീവിതത്തിലെ ഒരു സമയമെങ്കിലും ഈ അസുഖങ്ങൾ ഒരുമിച്ച് വരാം, അല്ലെങ്കിൽ ഒരെണ്ണത്തെ അനുസരിച്ച് ഒരെണ്ണം വരാം. ഫിഷർ വരാതെ ആളില്ല. നമ്മൾ മലബന്ധം വന്നു കഴിഞ്ഞാൽ മലദ്വാരം അവിടെ പൊട്ടി വരാം, ബ്ലീഡിങ് ഉണ്ടാകാം, ഡയറ്റ് കൊണ്ടോ ഇല്ലെങ്കിൽ നമ്മൾ മെഡിസിൻസ് കൊണ്ടോ ശരിയായി വരാം. അപ്പോൾ എല്ലാ പേഷ്യൻറ്റും സർജറിയുടെ ആവശ്യമില്ല. സോ ഈ മെഡിസിൻസ് എല്ലാം എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ആ സ്റ്റേജ് അനുസരിച്ചിട്ടാണ് ഈ പേഷ്യൻറ്റിക്ക് നമുക്ക് ചെറുതാക്കാനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എങ്ങനെയാണ്, ഇല്ലെങ്കിൽ പൂർണ്ണമായിട്ട് മാറാനുള്ള ട്രീറ്റ്മെൻറ്റ് എങ്ങനെയാണ് നമ്മൾ സർജിക്കലായിട്ട് പോകുന്നത്. ലേസറാണ് ഉദ്ദേശിച്ചാൽ സാധാരണയായിട്ട് എല്ലാ പേഷ്യൻസിനും നമുക്കൊരു സർജറി എന്ന് പറഞ്ഞാൽ ഏറ്റവും പേടിയാണ് മലദ്വാരം കൺട്രോൾ പോവോ, ഇല്ലെങ്കിൽ മലദ്വാരം ടൈറ്റായി പോവോ, ഇല്ല ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കൊണ്ട് അവർ സർജറി ചെയ്യാനേ പേടിയുണ്ടാകും. അപ്പം അങ്ങനെ ഒരു പേടി മാറ്റാനായിട്ടും മസിൽ ഡാമേജ് ഇല്ലാതിരിക്കാനായിട്ടും മോഷൻ പോകുന്ന പ്രവർത്തനം ഒരു ബുദ്ധിമുട്ടില്ലാതിരിക്കാനായിട്ട് സഹായിക്കുന്നതാണ് ലേസർ ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ഫോർ എക്സാമ്പിൾ പൈൽസിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചോദിച്ചാൽ പൈൽസ് എന്ന് വെച്ചാൽ ഈ ബ്ലഡ് വെസൽസ് തടിച്ച് ഇറങ്ങി വരുന്നതാണ്, പ്രൊലാപ്സ് എന്ന് പറയും. അപ്പോൾ ഇതിൽ 4 സ്റ്റേജ് ഉണ്ട്. അപ്പോൾ 1 2 സ്റ്റേജ് വരെ നമുക്ക് സർജറിയുടെ ആവശ്യമില്ല. തേർഡ് ഫോർത്ത് സ്റ്റേജ് പോകുന്ന സമയത്താണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് വരുന്നത്. സോ ആ ഇറങ്ങിയിരിക്കുന്ന പൈൽസ് നമ്മൾ മേലോട്ട് നോർമൽ പൊസിഷനിൽ എങ്ങനെ ഉണ്ടായിരുന്നു അവിടെ കൊണ്ടുപോയിട്ട് ഫിക്സ് ചെയ്ത് ലേസർ മൂലമായിട്ട് ആ വെയിനിലോട്ട് അല്ല തടിച്ചിരിക്കുന്ന വെയിനിലോട്ട് ലേസർ കൊടുത്ത് ചെറുതാക്കുന്നതാണ് ലേസർ ട്രീറ്റ്മെൻറ്റ്. ഓപ്പൺ സർജറി എങ്ങനെയാണ്, നമ്മളത് കട്ട് ചെയ്യും. കട്ട് ചെയ്യുന്ന സമയത്ത് അവിടെ സ്റ്റിച്ച് ഉണ്ടാകും, അതുപോലെ തന്നെ ഒരു മുറിവുണ്ടാകും. ആ മുറിവ് ക്ലീൻ ചെയ്യാനും വേദന അങ്ങനത്തെ കാര്യങ്ങൾ ലേസർ ചെയ്യുമ്പോൾ ഉണ്ടാകില്ല. സോ അങ്ങനെ ലേസർ ചെയ്യുന്ന സമയത്ത് പേഷ്യൻ്റെ ക്വാളിറ്റി ലൈഫ്, വലിയ ഡ്രസ്സിങ്സിൻ്റെ ആവശ്യം ഉണ്ടാകില്ല, മലദ്വാരം ക്ലീനായിട്ട് വയ്ക്കാൻ എളുപ്പമാണ്, ബെഡ് റെസ്റ്റിൻ്റെ ആവശ്യമില്ല, വേഗം തന്നെ ജോലിക്ക് കയറി പോവാം. ഇങ്ങനെ പല അഡ്വാൻറ്റേജസ് ഉണ്ട്. അതുപോലെ തന്നെ ആ ഷ്രിങ്കാകുന്ന സമയത്ത് സാധാരണ നമ്മളൊരു പൈൽസിൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് ഒരു 2-3 കൂടുതൽ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. അത് ലേസർ ചെയ്യുന്ന സമയത്ത് പല കണക്ഷൻസും പല വെയിൻസ് തടിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് ലേസർ കൊടുക്കുന്ന സമയത്ത് എല്ലാം ചെറുതാകും. സോ പേഷ്യൻ്റ് അവിടെ ആ ഒരു ഭാഗത്ത് വലിയ മുറിവുണ്ടാകില്ല, അതുപോലെ ഉണങ്ങാൻ ശക്തി വേഗം ഉണ്ടാകും. ഇങ്ങനെയാണ് ലേസറിൻ്റെ അഡ്വാൻറ്റേജസ് കിട്ടുന്നത്. പിന്നെ വേറൊരു പേടി ആൾക്കാർക്ക് ലേസർ ചെയ്താൽ അത് റേഡിയേഷൻ ആണോ ഇല്ലെങ്കിൽ പേഷ്യൻ്റ് ബോഡിയിലെ മൊത്തം പകരുമോ അങ്ങനെ ഒരു പേടിയുണ്ട്. ലേസറിന് ഉദ്ദേശിച്ചാൽ ഇതാണ്, ചെയ്യുന്ന സ്ഥലത്ത് മാത്രം അതിൻ്റെ എഫക്റ്റ് ഉണ്ടാകും, സൈഡിലെ പോലും അത് സ്പ്രെഡ് ആകില്ല. സോ പ്രിസിഷൻ കൺഫൈൻമെൻറ്റ്, അതേ ഏരിയയിൽ ലേസർ കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അവിടെ എഫക്റ്റ് ആകും. അതുകൊണ്ട് അടുത്തുള്ള ഡാമേജസ് ഒന്നും ഉണ്ടാകില്ല. അതാ.
ഓക്കെ സാർ, വെയിറ്റ് ലോസ് സർജറിയെക്കുറിച്ചും കൂടെ സാർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ സാർ?
ഒരു Obesity അല്ലെങ്കിൽ പൊണ്ണത്തടി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ മെയിൻ പ്രശ്നം നമ്മൾ പേഷ്യൻ്റ് നോക്കുന്നത് ഇതൊരു അവരുടെ ലേസിനെസ് എന്ന് വെച്ചാൽ മടി കൊണ്ട്, അല്ലെങ്കിൽ ഒത്തിരി ആഹാരം തിന്നുന്നത് കൊണ്ട്, എക്സസൈസ് ചെയ്യാത്തത് കൊണ്ട്, ഇങ്ങനെ പല കാരണങ്ങളാണ് നമ്മൾ ആൾക്കാർ ഒരു മോശ രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ Obesity എന്ന് പറഞ്ഞാൽ ഒത്തിരി ആഹാരം തിന്നുന്നത് കൊണ്ടോ, ഇല്ല കൺട്രോളില്ലാതെ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ടോ, എക്സസൈസ് ഒട്ടില്ലാതെ, ഈ കാരണങ്ങൾ മാത്രമല്ല, അതിൻ്റെ പല കാരണങ്ങളുണ്ട്. ജെനറ്റിക്സ് ഉണ്ടാകാം, ഇല്ലെങ്കിൽ അവരുടെ ലൈഫ് സ്റ്റൈലിലെ പ്രശ്നങ്ങളുണ്ടാകാം, ഇല്ലെങ്കിൽ എൻവിറോൺമെൻറ്റ് ചേഞ്ച്, അങ്ങനെ പല രീതിയിൽ ഈ Obesity ഉണ്ടാകാറുണ്ട്. അപ്പം എല്ലാ പേഷ്യൻസിനും നമ്മൾ സർജറിയുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ അവരുടെ ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റാണ് ഒരു ഡയറ്റ്, കറക്റ്റായിട്ടൊരു ഡയറ്റ്. ഡയറ്റ് എന്ന് ഉദ്ദേശിച്ചാൽ കാലറീസ് കുറയ്ക്കണം. ഇപ്പോൾ പല വെറൈറ്റി ഡയറ്റ്സ് ഉണ്ട്, കീറ്റോ ഡയറ്റ് ഉണ്ട്, ഇല്ലെങ്കിൽ ഫ്രൂട്ട് ഡയറ്റ്, അങ്ങനെ പല ഡയറ്റ്സ് ഉണ്ട്. ഒരു ബാലൻസ് ആയിട്ട് പോകുന്നതാണ് ഏറ്റവും സേഫ്. അതുപോലെ തന്നെ കാലറീസാണ് ഏറ്റവും കുറയ്ക്കേണ്ടത്. പിന്നെ ഫാസ്റ്റിംഗ് ചെയ്യുക, ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ഉണ്ട്. അതുപോലെ ഫാസ്റ്റിംഗ് ഗ്യാപ്പ് കൊടുക്കുന്ന സമയത്ത് നമ്മളുള്ള കാലറീസ് ചിലവാകാനായിട്ട് സഹായിക്കും. അത് ഫസ്റ്റ് സ്റ്റെപ്പ്. അതിന് കൂടെ എക്സസൈസ് സെലക്ട് ചെയ്യണം. എക്സസൈസ് സെലക്ട് ചെയ്യുന്ന സമയത്തും ഏത് എക്സസൈസാണ് ഏറ്റവും ബെസ്റ്റ്, സേഫസ്റ്റ് നോക്കണം. ഇപ്പോൾ പേഷ്യൻറ്റ് ബാക്ക് പെയിൻ ഉണ്ട്, കാലിലെ മുട്ടുവേദന ഉണ്ട്, ആ പേഷ്യൻ്റ് നമ്മൾ എല്ലാ എക്സസൈസ് പഠിപ്പിക്കാൻ പറ്റത്തില്ല. സോ കറക്റ്റായിട്ട് അവർക്ക് പറ്റുള്ള എക്സസൈസ് പഠിപ്പിക്കുക. ഇതിൻ്റെ കൂടെ മെഡിക്കേഷൻസ്, മെഡിസിൻസ് ഫസ്റ്റ് ഈ കാരണങ്ങൾ ഏതെങ്കിലും ഹോർമോൺ കാരണങ്ങൾ കൊണ്ടാണോ വെയിറ്റ് ഗെയിൻ വരുന്നതും, ഇല്ലെങ്കിൽ മെൻസസിൻ്റെ ഡിസ്റ്റർബൻസ് കൊണ്ടാണോ, അങ്ങനെ പല കാരണങ്ങൾ നോക്കിയിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് വെയിറ്റ് ലോസ് കുറച്ച് വരാം. അപ്പം ഡയറ്റും എക്സസൈസും അതിന് കൂടെ മെഡിക്കേഷൻസ്, ഈ മൂന്ന് ചേർത്തെടുത്ത് ചെയ്തിട്ട് ഒരു മിനിമം 6 to 1 year വരെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. നമ്മൾ ഏറ്റവും ബുദ്ധിമുട്ടാണ് ഒരു കൺസിസ്റ്റൻസി ഉണ്ടാകില്ല. എന്ന് വെച്ചാൽ ഒരു എക്സസൈസ് ചെയ്താൽ തുടങ്ങിയാൽ ഒരു 2 മാസം ചെയ്യും, അതിന് നിർത്തിക്കളയാം. കാരണം വെച്ചാൽ 2 മാസം ഒരു വെയിറ്റ് ലോസ് ഉണ്ടാകും. അതിന് വെയിറ്റ് ലോസ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ നമുക്കൊരു മടി വരും, എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ഇൻട്രസ്റ്റ് തീർന്ന് നിർത്തി കഴിഞ്ഞാൽ തീർച്ചയായും അതേപോലെ വെയിറ്റ് റീഗെയിൻ വരും. സോ ഇത് കൺസിസ്റ്റൻ്റായിട്ട് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഫാമിലി സപ്പോർട്ട് വേണം, പേഷ്യൻ്റെ മോട്ടിവേഷൻ വേണം, അതുപോലെ ഒരു ടീം ഉണ്ടാക്കണം. ടീം ഉണ്ടാക്കുന്നത് വെച്ചാൽ അവരുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അവരുടെ വർക്ക് പ്ലേസിലുള്ള ആൾക്കാരായിരിക്കാം, അവരെല്ലാവരും കൂടെ നിന്നാലേ ഉള്ളൂ ഒരു വെയിറ്റ് ലോസ് സഹായിക്കാൻ പറ്റും. അപ്പോൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും വെയിറ്റ് ലോസ് വരാത്ത ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ എക്സസൈസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. അത്യാവശ്യം കൂടുതൽ വെയിറ്റ് എന്ന് വെച്ചാൽ എത്ര ചെയ്താലും ബുദ്ധിമുട്ട് വെയിറ്റ് ലോസ് വരാതെ ആൾക്കാരാണ് വെച്ചാൽ 150-ഉം അല്ലെങ്കിൽ 180 kgs ഇങ്ങനെ ഇത്രയും വെയിറ്റുള്ള ആൾക്കാർക്ക് നമ്മൾ ഡയറ്റും എല്ലാം ചെയ്താലും കൂടെ വലിയ വെയിറ്റ് ലോസ് വരുന്നില്ലെങ്കിൽ അങ്ങനെ പേഷ്യൻസ് കാരണം നമ്മൾ ഈ ബേരിയാട്രിക് സർജറി അല്ലെങ്കിൽ മെറ്റബോളിക് സർജറീസ് എന്ന് വെച്ചാൽ ബോഡിയിലുള്ള ഫാറ്റ് നമ്മൾ വലിച്ചെടുക്കില്ല. ബോഡിയുടെ ഫാറ്റ് വലിച്ചെടുക്കാതെ തന്നെ കുടലിൻ്റെ മാറ്റം അല്ലെങ്കിൽ സ്റ്റമക്കിൻ്റെ സൈസ് ചെറുതാക്കുന്നു, അങ്ങനെ പല രീതിയിൽ കീ ഹോൾ സർജറി അല്ലെങ്കിൽ റോബോട്ടിക് സർജറീസ് ഉണ്ട്.
ആ രീതിയിൽ പേഷ്യൻ്റ് ഫസ്റ്റ് അസസ് ചെയ്യണം. എന്നുവെച്ചാൽ ഈ പേഷ്യൻ്റ് സർജറി ചെയ്താലേ ഗുണം കിട്ടുമോ, വെയിറ്റ് ലോസ് ഉണ്ടാകുമോ, സേഫ്റ്റി ഉണ്ടോ, അതുപോലെ തന്നെ വിറ്റമിൻസിൻ്റെ കുറവുണ്ടോ, ഇതെല്ലാം കറക്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ പേഷ്യൻറ്റിനെ പ്രിപ്പയർ ചെയ്യണം.
ഓക്കെ.
അങ്ങനെ പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ഈ സർജറീസ് സജസ്റ്റ് ചെയ്യാറുണ്ട്. സർജറി ചെയ്യുന്ന സമയത്ത് പേഷ്യൻ്റെ മുമ്പ് എങ്ങനെ മാനേജ് ചെയ്തു, സർജറി എത്ര നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞ് സർജറി കഴിഞ്ഞിട്ട് പേഷ്യൻ്റ് എത്ര നന്നായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, ഇതെല്ലാം ഇമ്പോർട്ടൻറ്റാണ് ഒരു വെയിറ്റ് ലോസ് നന്നായിട്ട് വരണമെങ്കിൽ. സോ ബോഡിയിൽ നിന്ന് ഫാറ്റ് മാറ്റാതെ തരാതെ തന്നെ കുടലിനെ തമ്മിൽ ഇല്ലെങ്കിൽ സ്റ്റമക്കിൻ്റെ വ്യത്യാസങ്ങൾ കൊണ്ടുവന്നിട്ട് വെയിറ്റ് ലോസ് കൊണ്ടുവരണം. അപ്പോൾ വെയിറ്റ് ലോസ് ആകുന്ന സമയത്ത് ഈ ഫാറ്റ് സ്കിന്നിൽ മാത്രം കാണുന്ന ഫാറ്റില്ല, ലിവർ, കിഡ്നി, ഹാർട്ട്, പല സ്ഥലങ്ങളിലുള്ള ഫാറ്റ് കൂടെ എണ്ണം കുറയും, ഇല്ലെങ്കിൽ എമൗണ്ട് കുറയും. ആ രീതിയിൽ കുറയുമ്പോൾ അവരുടെ പ്രവർത്തനം, കിഡ്നിയുടെ പ്രവർത്തനം ബെറ്ററായി വരും, ഹാർട്ടിൻ്റെ പ്രവർത്തനം ബെറ്ററായി വരും, ലിവർ ബെറ്ററായി വരും. അപ്പോൾ ആ രീതിയിൽ പേഷ്യൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് ജസ്റ്റ് കോസ്മെറ്റിക് ഇല്ല, എന്ന് വെച്ചാൽ കാണാൻ മാത്രം മെലിഞ്ഞ് വരുന്നില്ല, അതിൻ്റെ കൂടെ മെഡിക്കൽ ബെനിഫിറ്റ്സ് ഉണ്ട്.
ഓക്കെ.
സോ ഈ ബേരിയാട്രിക് സർജറിയിലെ മെറ്റബോളിക് സർജറി ചെയ്യുന്ന സമയത്ത് പേഷ്യൻറ്റിക്ക് കോസ്മെറ്റിക് എന്ന് വെച്ചാൽ കാണാനായിട്ട് ഭംഗി മാത്രമല്ല, അതിൻ്റെ കൂടെ മെഡിക്കൽ ബെനിഫിറ്റ്സ് വരുന്നത് കൊണ്ടാണ് ഇത് ഇച്ചിരി ബെറ്ററായിട്ട് ഒരു സജഷനായിട്ട് പറയാൻ പറ്റും. പക്ഷേ പറഞ്ഞ പോലെ ആദ്യം പേഷ്യൻ്റ് അസസ് ചെയ്യണം, ഈ സർജറി ചെയ്താൽ സക്സസ് ഉണ്ടാകുമോ, എത്രമാത്രം മോട്ടിവേഷൻ ഉണ്ട്, ഫാമിലി സപ്പോർട്ടുണ്ട്, ഇതെല്ലാം കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുന്നത്. ആ രീതിയിൽ ചെയ്താലേ സക്സസ് ആയിട്ട് നന്നായിട്ട് വരുള്ളൂ.
സാർ, ഈയിടെയായിട്ട് കേട്ട് വരുന്ന ഒരു ഇതാണ് റോബോട്ടിക് സർജറി. എൻ്റെ ഡൗട്ട് എന്നാന്ന് വെച്ചാൽ റോബോട്ടാണോ സർജറി ചെയ്യുന്നത് അതോ സർജനാണോ സർജറി ചെയ്യുന്നത് എന്നുള്ളത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ സാർ?
യാ, റോബോട്ടിക് സർജറി എന്ന് പറഞ്ഞാൽ റോബോട്ട് ഒരു നമ്മൾ സാധാരണ ഒരു ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ നമുക്കൊരു സഹായം വേണം. സഹായം എന്ന് ഉദ്ദേശിക്കുന്നത് നേഴ്സുമാരുണ്ടാകണം, അനസ്റ്റിസ്റ്റ് വേണം, അതുപോലെ ഇക്വിപ്മെൻറ്റ്, സർജറി ചെയ്യാനുള്ള ഇക്വിപ്മെൻറ്റ് വേണം, സ്റ്റെറിലിറ്റി, ഇതെല്ലാം പല രീതിയിലാണ് ഒരു സർജറി നന്നായിട്ട് ചെയ്യാനായിട്ട്. അതുപോലെ സഹായിക്കുന്ന ഒരു എക്യുപ്മെൻറ്റാണ് റോബോട്ടിക് എക്യുപ്മെൻറ്റ്.
Okay
so റോബോട്ടിക്കിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളെക്കാളും മാഗ്നിഫൈഡായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഒരു കൈയുടെ ലിമിറ്റേഷൻ ഉണ്ട്. ഇപ്പോൾ കൈ എനിക്ക് ഇത്ര മൂവ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇത്ര മൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ റോബോട്ട് എന്ന് പറഞ്ഞാൽ 360 ഡിഗ്രീസും കണ്ടിന്യൂസ് ആയിട്ട് മൂവ്മെൻറ്റ്സ് കൂടെ ചെയ്യാൻ പറ്റുള്ളതാണ് റോബോട്ടിക്കിൻ്റെ അഡ്വാൻറ്റേജ്. സോ നമ്മൾ മൂവീസിൽ കാണുന്ന പോലെ റോബോട്ടാണ് ഒരു മെഷീനില്ല, എന്നുവെച്ചാൽ ഒരു മനുഷ്യനെ പോലെ കാണുന്ന മെഷീനില്ല, അതൊരു ചെറിയ എക്യുപ്മെൻ്റ് ആണ്. അപ്പോൾ അതിൽ ചിലപ്പോൾ 4-5 കൈ ഹാൻഡ്സ് ഉണ്ടാകും. ആ ഹാൻഡ്സിൽ നമ്മൾ ഒരു ലാപ്രോസ്കോപ്പി കീ ഹോൾ ചെയ്യുന്ന പോലെ തന്നെ ഒരു എക്യുപ്മെൻറ്റിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സ് നമ്മൾ കയറ്റി പേഷ്യൻറ്റിൻ്റെ ഉള്ളിലായിട്ട് സർജറി ചെയ്യുന്ന. പക്ഷേ എല്ലാ സർജറി സ്റ്റെപ്സും ഡോക്ടറുടെ കയ്യിലാണ് ഉണ്ടാകും.
okay
ഇപ്പോൾ ഞാൻ ഡോക്ടറായിട്ട് ഞാനിങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്താലാണ് ഉള്ളിലെ മൂവ്മെൻറ്റ് വരുള്ളൂ.
okay
നമുക്ക് വിഷൻ, ഇപ്പോൾ നമ്മൾ ക്യാമറ അസിസ്റ്റൻസ് വേണം. ഒരു സാധാരണ സർജറി ചെയ്യുമ്പോൾ 3-4 പേർ സഹായിക്കാനായിട്ടാണ്, ഒരാൾ പിടിക്കാനായിട്ടും ഒരാൾ ക്യാമറ കാണിക്കാനായിട്ടും ഉള്ളിലെ സർജറി ചെയ്യാനായിട്ട്. ഇതെല്ലാം റോബോട്ട് ഒരേ ഇൻസ്ട്രുമെൻറ്റ് കണക്റ്റഡ് ആയതുകൊണ്ട് എല്ലാം നമുക്ക് സർജൻ തന്നെ മാറ്റി അഡ്ജസ്റ്റ് ചെയ്യാം.
എനിക്ക് ഈ ഭാഗത്ത് പോകണമെങ്കിൽ റോബോട്ട് അവിടെ കൊണ്ടുപോകാം, ആ ഒരു വിഷനായിട്ട് കൊണ്ടുപോകാം. സോ മാഗ്നിഫൈഡ് കാണാം. സോ ആ രീതിയിൽ റോബോട്ടിക് സർജറി ചെയ്യുന്ന അഡ്വാൻറ്റേജ് ഇതേ ഉള്ളൂ, പ്രിസിഷൻ. നമ്മൾ എവിടെ ഏത് ചെറിയ ചെറിയ മൂവ്മെൻറ്റ് ആണെങ്കിലും ചെയ്യാൻ പറ്റും. ചെയ്യാൻ കയറാൻ പറ്റില്ല ബുദ്ധിമുട്ടുള്ള സ്ഥലങ്ങൾ ഈസിയായിട്ട് റോബോട്ട് മൂലമായിട്ട് നമുക്ക് എൻ്റർ ചെയ്യാൻ പറ്റും. ചില സമയം സ്റ്റിച്ചിങ്ങിന് മേളിലോട്ട് ചെയ്യണമെങ്കിൽ റോബോട്ടിൻ്റെ നമ്മൾ ആ മൂവ്മെൻറ്റ്സ് കൊണ്ട് ചെയ്യാൻ പറ്റും. ഇത് നോർമൽ കീ ഹോൾ ചെയ്യാൻ നമുക്ക് ഇങ്ങനെ ബെൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, ടോർക്കാണ് പറയുന്നത്. ചില പേഷ്യൻറ്റിൻ്റെ നമ്മൾ ഇൻസ്ട്രുമെൻറ്റ്സ് ഇങ്ങനെ പോയിട്ട് ഇതിങ്ങനെ ബെൻഡാകണം. പക്ഷേ റോബോട്ടിൻ്റെ കീ ഹോളിൻ്റെ തമ്മിൽ വ്യത്യാസം പറഞ്ഞാൽ, ഇപ്പോൾ ഇങ്ങനെ പേഷ്യൻ്റ് ബോഡിയിലോട്ട് ഇങ്ങനെ ഒരു റോബോട്ട് ഒരു കീ ഹോളിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് കയറി കഴിഞ്ഞാൽ ആ മൂവ്മെൻറ്റ് ഇങ്ങനെ ആകും പേഷ്യൻ്റ് മേലെ. എന്ന് വെച്ചാൽ പേഷ്യൻ്റ് ബോഡി മേലെ മൂവ്മെൻറ്റ് ഉണ്ട്, ചെയ്യുന്ന സ്ഥലത്ത് മൂവ്മെൻറ്റ് ഉണ്ട്. റോബോട്ടിക്കിൻ്റെ മൂവ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കയറി കഴിഞ്ഞാൽ നമുക്ക് ഏത് ആംഗിൾ എവിടെ പോകണം അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെയാണ് മൂവ്മെൻറ്റ് വരുന്നത്. അപ്പോൾ പേഷ്യൻ്റ് ബോഡി മേലെ സ്ട്രെസ്സ് കുറയും. ആ രീതിയിലാണ് റോബോട്ടിക്കിൻ്റെ അഡ്വാൻറ്റേജസ്. ഇപ്പോൾ പോസ്റ്റ് ഓപ്പറേറ്റീവ് സർജറി കഴിഞ്ഞിട്ടുള്ള വേദനയായാലും കുറവുണ്ടാകും, ചെയ്യാൻ രീതിയായാലും ബെറ്ററാണ്, പിന്നെ വിഷൻ നന്നായിട്ട് ക്ലാരിറ്റി ആയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് അഡ്വാൻറ്റേജസ്. സോ നമുക്ക് ആ സർജറീസ് ഏത് ചെയ്യാൻ പറ്റും, ഇഷ്ടംപോലെ എല്ലാ വെറൈറ്റീസ് സർജറി ചെയ്യാൻ പറ്റും. ക്യാൻസർ സർജറി ചെയ്യാൻ പറ്റും, Hernia സർജറീസും നേരത്തെ പറഞ്ഞ പോലെ ബേരിയാട്രിക് അമിതവണ്ണമുള്ള സർജറീസും എല്ലാം പല രീതിയിൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ. ഇപ്പോൾ knee joints, orthopaedic surgery, robotic surgery, അങ്ങനെ പല രീതികളുണ്ട്. അപ്പോൾ അങ്ങനെ റോബോട്ടിക്കിൻ്റെ അഡ്വാൻറ്റേജസ് ഇതാണ്.
സാർ, ഷുഗർ പേഷ്യൻറ്റിന് മുറിവ് വന്നാൽ സാധാരണയായിട്ട് ഉണങ്ങാനായിട്ട് വൈകാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു മുറിവ് വരാതിരിക്കാനും വന്നിട്ടുള്ള മുറിവുകൾ പെട്ടെന്ന് ഉണങ്ങാൻ വേണ്ടിയിട്ടും എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഓക്കെ, ഈ ഡയബറ്റീസ് ഉള്ള സമയത്ത് കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ്, ഷുഗർ കൺട്രോൾ ഇല്ലാതെ പോകുന്നു. ഷുഗർ കൺട്രോൾ ഇല്ലാതെ പോയിച്ചാൽ നമ്മൾ ഇവിടെ ഇങ്ങനെ കുത്തി നോക്കുന്നില്ല, വെയിനിൽ നോക്കുന്ന സമയത്ത് കാണുന്ന ബ്ലഡ് മാത്രമല്ല, അവയവങ്ങളുടെ ഭാഗത്തിലോട്ട് പല പല സ്ഥലങ്ങളായിട്ട് ഷുഗർ എങ്ങനെയുണ്ട് അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ തന്നെ അവരുടെ സെൻസേഷൻസ് കുറയും. എന്ന് വെച്ചാൽ തൊട്ടുമുട്ടാൽ കാണാനുള്ള തോന്നുന്ന ഫീഡ്ബാക്ക് കുറവുണ്ടാകും. എസ്പെഷ്യലി കാലിലായാലും കയ്യിലായാലും വേദന ഉള്ള അളവ് കുറയും. അപ്പം അതിൻ്റെ കൂടെ ബ്ലഡ് സർക്കുലേഷൻ കുറയും, രക്തഓട്ടത്തിൻ്റെ അളവ് കുറയും. കുറയുന്ന സമയത്ത് ചെറിയ മുറിവായാലും ഉണങ്ങത്തില്ല. സോ ഒരു മുറിവ് നന്നായിട്ട് ഉണങ്ങണമെങ്കിൽ ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ടുണ്ടാകണം, വേദന ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ രീതിയിലുണ്ടാകണം, ഷുഗർ കൺട്രോളായിട്ടിരിക്കണം. ഇങ്ങനത്തെ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ പേഷ്യൻസ് മുറിവായി കഴിഞ്ഞാലും വേദന ഇല്ലാത്ത കൊണ്ട് അവിടെ ഒരു പ്രശ്നം ഉണ്ടായാലും അവർക്ക് മനസ്സിലാകില്ല. സോ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ എപ്പോഴും കുറച്ച് കാര്യങ്ങൾ സൂക്ഷിച്ച് നടക്കണം. First nail cutting. Nails cut ചെയ്യുന്ന സമയത്ത് അകത്തോട്ട് ഉള്ളിലോട്ട് കട്ട് ചെയ്യാൻ പാടില്ല. കാലിലായാലും കയ്യിലായാലും ഒരു കുറച്ച് ആ ആംഗിളിൽ വരുന്ന സമയത്ത് നേരായിട്ട് കട്ട് ചെയ്യണം. ഉള്ളിലോട്ട് കട്ട് ചെയ്താൽ അതിന് കൂടെ സ്കിന്ന് കട്ടായി കഴിഞ്ഞാൽ മുറിവാകാൻ തുടങ്ങും. പിന്നെ ബ്ലഡ് സർക്കുലേഷൻ കുറവുള്ള ആൾക്കാർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു ഏരിയയിൽ ബ്ലഡ് സർക്കുലേഷൻ കുറവുണ്ടെങ്കിൽ അതിൻ്റെ അസസ്മെൻറ്റ് കറക്റ്റായിട്ട് എത്ര ശതമാനം കുറവുണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ മെഡിസിൻസ് വേണമെങ്കിൽ അത് എടുക്കുക.
നെക്സ്റ്റ് ഫുട്വെയർ, കറക്റ്റ് ചെരുപ്പ് ഇല്ലെങ്കിൽ കറക്റ്റ് ഫിറ്റിംഗ് ഉള്ള ചെരുപ്പ് യൂസ് ചെയ്യണം. ചില സമയത്ത് പുതിയ ചെരുപ്പ് ഇഷ്ടപ്പെട്ടാൽ നമ്മൾ വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ ടൈറ്റായി കഴിഞ്ഞാൽ അറിയാതെ തന്നെ മുറിവ് വരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെ കറക്റ്റ് ഫിറ്റിംഗ് ഉള്ള ചെരുപ്പ് ഇടണം. പിന്നെ നല്ല കട്ടിയുള്ള ചെരുപ്പ് വേണം. ഡെയിലി കാലിലെ ഭാഗത്ത്, പാദത്തെ ഭാഗത്തിലെ മുറിവാകുന്നുണ്ടോ സൂക്ഷിക്കാനായിട്ട് വളരെ ഇമ്പോർട്ടൻറ്റ് കാണിക്കണം. അപ്പം സാധാരണ നമ്മൾ പറയും ടിപ്പ് എന്ന് പറഞ്ഞാൽ ഈ ചെരുപ്പിൻ്റെ ഷൂസ് വെക്കുന്ന സ്റ്റാൻഡ് എടുത്ത് ഒരു കണ്ണാടി ജസ്റ്റ് ഒരു ആംഗിളിൽ വെച്ചാൽ അപ്പോൾ ഈ ഒരു ചെരുപ്പ് എടുത്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ആ കാലങ്ങനെ വെച്ച് നോക്കാൻ പറ്റും, പാദത്തിൽ ഏതെങ്കിലും മുറിവായിട്ടുണ്ടോ അങ്ങനെ. സോ അങ്ങനെ വെച്ച് നോക്കുന്ന സമയത്ത് മുറിവുണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിക്കാനും നിറവ്യത്യാസം അങ്ങനെ കാണാനായിട്ട് എളുപ്പമാകും. സോ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ നെക്സ്റ്റ് വെബ് സ്പേസ്, ഈ വിരലുകൾ നടക്കുള്ള സ്പേസുകളിൽ കുളിച്ചാലും ആരങ്ങനെ തുടയ്ക്കാറില്ല. സോ വേറൊരു കാരണം, ഇപ്പോൾ ഡയബറ്റീസ് ഉള്ള ആൾക്കാർ നൈറ്റിൽ പല പ്രാവശ്യങ്ങളും യൂറിൻ പോയിട്ടുണ്ടെങ്കിൽ ബാത്റൂം പോയി യൂറിൻ പോയി കഴിഞ്ഞാൽ അവർ ആ വെള്ളം അവിടെ കാലിലായാലും തുടയ്ക്കാറില്ല. സോ ഇങ്ങനെയുള്ള ആൾക്കാർ പ്രത്യേകമായിട്ട് ഈ വെബ് സ്പേസിൽ നന്നായിട്ട് തുടച്ചിരിക്കണം. അതുപോലെ തന്നെ ഈ കുളിച്ച് കഴിഞ്ഞാലും ഇല്ലെങ്കിൽ ബാത്റൂം പോയാലും കാല് നനഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഗ്യാപ്സിൽ എപ്പോഴും തുടച്ച് ഡ്രൈ ആയിട്ടിരിക്കണം. ഇങ്ങനെ നോക്കുക. പിന്നെ നെക്സ്റ്റ് പറയുന്നത് ഡേഞ്ചർ സൈൻസ്, നിറവ്യത്യാസം കറുത്തായിട്ട് മാറുന്നുണ്ട്, വേദന, പിന്നെ അതുപോലെ തന്നെ ബ്ലീഡിങ് ഉണ്ടാകുന്നു, അതുപോലെ നീർക്കെട്ട്, ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ കംപ്ലയിൻറ്റ്സ് ഉടനെ തന്നെ അവർ അതിൻ്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കാം. സോ ഈ ടിപ്സ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യണം. നേരത്തെ പറഞ്ഞ നെയിൽസ് കറക്റ്റായിട്ട് കട്ട് ചെയ്യണം. പിന്നെ മോയ്സ്ചറൈസിങ് ക്രീം, ഇൻ കേസ് കാലിന് ഭയങ്കര ഡ്രൈ ആകുന്നുണ്ടെങ്കിൽ ആ ഏരിയ ഡ്രൈ ആകാതിരിക്കാൻ സാധാരണ കോക്കനട്ട് ആയാലും മതി, ഇല്ലെങ്കിൽ ഒരു സാധനം കിട്ടുന്ന മോയ്സ്ചറൈസിങ് ക്രീം ആയാലും മതി, നന്നായിട്ട് അപ്ലൈ ചെയ്യണം. പാദത്തിലോട്ട് അപ്ലൈ ചെയ്യരുത്, പാദത്തിൽ അപ്ലൈ ചെയ്ത് തെന്നിപ്പോവും. സോ അതുകൊണ്ട് ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ നോക്കിയാൽ ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്കും ഈ മുറിവ് വരാതിരിക്കാനായിട്ട് കുറച്ച് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ട്രീറ്റ്മെൻറ്റ് കറക്റ്റായിട്ട് എടുക്കണം.